ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തട്ടിൽ പിതാവിൻ്റെ വെളിപ്പെടുത്തൽ. സഭയുടെ കുർബാന മെത്രാന്മാരെല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. തട്ടിൽ പിതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അത് സഭാ തലവനിൽ നിന്ന് വരുമ്പോൾ അത് നമുക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ഇടപ്പള്ളി പള്ളിയുടെ ഫീലിയൽ ചർച്ചായിരുന്ന, സ്റ്റേഷൻ പള്ളിയായിരുന്ന തോപ്പിൽ പള്ളി ഇപ്പം അതൊരു ഇടവക പള്ളിയാണ്. ഇന്നലെ ഞായറാഴ്ച തട്ടിൽ പിതാവ് അവിടെ ഒരു കുർബാന, സഭയുടെ കുർബാന ചൊല്ലി ഒരു മാമോദിസ നടത്തി. ഇടവക ജനങ്ങളെല്ലാം കണ്ടു, വിവിധ ഭക്ത സംഘടനകൾ ആളുകളെ കണ്ടു, മതാധ്യാപകരെ കണ്ടു. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ പകുതിയിലധികവും തട്ടിൽ പിതാവ് ആ ഇടവക പള്ളിയിൽ ചെലവഴിച്ചു. അവരെല്ലാവരും തന്നെ തട്ടിൽ പിതാവിനോട് പറഞ്ഞ അഭിപ്രായം, ശക്തമായി സഭയുടെ കുർബാന, നമ്മൾ ഏകീകൃത കുർബാന എന്ന് പറയുന്ന സഭയുടെ കുർബാന എല്ലാ പള്ളികളിലും നടപ്പാക്കണം. പിന്നൊരു കാര്യം ഒരു ഊന്നി പറഞ്ഞത്, ചില ഒഴികഴിവുകൾ നൽകാൻ മെത്രാന്മാർക്ക് തീർച്ചയായിട്ടും ചില അവകാശങ്ങളുണ്ട്, പ്രത്യേക അവകാശങ്ങൾ, പ്രിവിലേജസ്. പക്ഷേ മെത്രാന്മാർ ആ അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഏകീകൃത കുർബാനയുടെ സ്വഭാവം മാറുന്ന തരത്തിൽ ആകരുത്. ഇത് വളരെ ഗംഭീരമായ ഒരു നിർദ്ദേശമാണ്. മെത്രാന്മാർക്ക് ചില സവിശേഷ ആനുകൂല്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവകാശങ്ങളുണ്ട്, പ്രിവിലേജസ് ഉണ്ട്, പ്രെറോഗറ്റീവ്സ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ വകതിരിവ് വേണം. ഈ എല്ലാ അധികാരവും ഒരുമിച്ച് ഉപയോഗിച്ച് സഭയുടെ ഏകീകൃത കുർബാനയുടെ സ്വഭാവം മാറ്റുന്ന തരത്തിൽ ഓരോ സ്ഥലത്തും ഓരോ കുർബാന എന്ന മട്ടിലാകരുത്. അത് വകതിരിവിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ ഏത് ഒരു നമുക്ക് ലഭിച്ചിരിക്കുന്ന സവിശേഷ അധികാരം ഉപയോഗിക്കുമ്പോഴും അതിനൊരു വകതിരിവ് വേണം. എനിക്ക് അധികാരമുണ്ടെന്ന് കരുതി തോന്നിയ പോലെ ചെയ്യാൻ പാടില്ല. അതാണ് ഈ ഇടപ്പള്ളി പള്ളിയുടെ കീഴിലുണ്ടായിരുന്ന തോപ്പിൽ പള്ളി, അത് ഇപ്പോൾ സ്വതന്ത്രമായ ഇടവകയാണ്. ആ ഇടവകയിലെ ആളുകൾ പറഞ്ഞത് എത്രയോ വകതിരിവോടെയാണ് അവർ അക്കാര്യം പറഞ്ഞത്. മെത്രാന്മാർക്കും അത്തരം വകതിരിവുണ്ടാകണമെന്നാണ് അവർ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ കുർബാനയെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞ് കൊച്ചച്ഛൻ, ഈ അടുത്ത കാലത്ത് പട്ടം കിട്ടിയ അച്ഛൻ, ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് എഴുതി വാക്ക് കൊടുത്ത് എഴുതി ഒപ്പിട്ട് കൊടുത്ത കൊച്ചച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഈ കുർബാനയെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. തട്ടിൽ പിതാവ് അദ്ദേഹത്തോടും മറ്റുള്ളവരോടുമായി നല്ല ഉറച്ച സ്വരത്തിൽ തന്നെ പറഞ്ഞു, ലിറ്റർജി സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അധികാരമുള്ള എല്ലാ മെത്രാന്മാരും ഏകകണ്ഠമായി സമ്മതിച്ച് ഒപ്പിട്ട കാര്യമാണ് കുർബാന. ലിറ്റർജി സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അധികാരമുള്ള എല്ലാ മെത്രാന്മാരും ഏകകണ്ഠമായി സമ്മതിച്ച് ഒപ്പിട്ട് തീരുമാനിച്ച കാര്യമാണിത്. ഏകകണ്ഠമായി തീരുമാനിച്ചത്, ഒരുമിച്ചെടുത്ത തീരുമാനം. അതിനാൽ ഓരോ വ്യക്തിയുടെയും അഭിപ്രായം അനുസരിച്ച് മാറ്റിമറിക്കാൻ കഴിയുന്ന കാര്യമല്ല ഇത്. തട്ടിൽ പിതാവിന് അഭിനന്ദനം അറിയിക്കുകയാണ്, ഇത്ര ശക്തമായ വാക്കുകളിൽ സഭയുടെ നിലപാട് ഉറപ്പിച്ച് പറഞ്ഞതിന്, അതും വ്യക്തമായി പരസ്യമായി പറഞ്ഞതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഈ തട്ടിൽ പിതാവ് പറഞ്ഞ കാര്യത്തോട് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1999 മെത്രാൻ സിനഡ് എടുത്ത തീരുമാനമാണ് ഈ സഭയുടെ കുർബാന എന്ന് പറയുന്ന, ഇപ്പൊ നമ്മൾ ഏകീകൃത കുർബാന എന്ന് പേരിട്ട് വിളിക്കുന്ന ആ കുർബാന ചൊല്ലാനുള്ള തീരുമാനം 1999 മെത്രാൻ സിനഡ് തീരുമാനിച്ചതാണ്. അത് പുനഃപരിശോധിക്കണമെന്ന് അന്ന് മുതൽ 2021 ഇത് നടപ്പാക്കുന്നത് വരെ ഒരു മെത്രാനും ഇത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. 1999 മെത്രാന്മാരുടെ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച തീരുമാനമാണ്, എടുത്ത തീരുമാനമാണ് ഏകീകൃത കുർബാന ചൊല്ലാനുള്ള തീരുമാനം, സഭയുടെ കുർബാന. അതേക്കുറിച്ച് ഞാൻ വളരെ അതിൻ്റെ ക്രിയാത്മകത, സർഗാത്മകതയൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ, നരികുളച്ചന് കൊടുക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ അത് ഞാൻ അത് വീണ്ടും പുനഃസംപ്രേഷണം ചെയ്യുന്നതാണ്. അപ്പോൾ 1999 എടുത്ത തീരുമാനം, എല്ലാ മെത്രാന്മാരും ചേർന്ന മെത്രാൻ സിനഡ് എടുത്ത തീരുമാനം 1999 2021 ഇത് നടപ്പാക്കുന്നത് വരെയും ഒരൊറ്റ മെത്രാനും, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള മെത്രാന്മാർ ഉൾപ്പെടെ ഒരു മെത്രാനും ഇത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു സിനഡിലും പറഞ്ഞിട്ടില്ല. അതിനാൽ ഇത് സഭയുടെ തീരുമാനമാണ്. ലിറ്റർജിയെ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ അധികാരമുള്ള മെത്രാന്മാരുടെ ഒരുമിച്ചുള്ള തീരുമാനമാണ്. അതിനാൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ഈ ഏക മീഡിയയിൽ പറയുന്നത് പോലെ കൊച്ചച്ചന്മാരും വല്യച്ഛന്മാരും ഇങ്ങനെ വന്ന് പറയുന്നത് ശരിയല്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം സ്വീകരിക്കലല്ല ഇക്കാര്യത്തിൽ സഭയുടെ നിലപാട്. നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാം. കാണും, ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിയാൽ എങ്ങനെയാ, ഈ പ്രാർത്ഥന അങ്ങനെ ചൊല്ലിയാൽ എങ്ങനെയാ, അതൊക്കെ വ്യക്തിപരമായ ഭക്താഭ്യാസങ്ങളിൽ. സഭയുടെ ലിറ്റർജിയിൽ സഭയ്ക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്, നിലപാടുകളുണ്ട്, അടിത്തറകളുണ്ട്, അടിസ്ഥാനമുണ്ട്. അവന്റെ വെളിച്ചത്തിലാണ് അധികാരമുള്ള ഈ തീരുമാനമെടുക്കുക, ലിറ്റർജിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ള ആളുകൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും അഭിപ്രായം നോക്കി തീരുമാനിക്കുന്നത് അത് ശരിയല്ല. അഭിപ്രായങ്ങൾ എന്തുമാത്രമുണ്ട്, എല്ലാ അഭിപ്രായം സ്വീകരിക്കാൻ പറ്റുമോ? പിന്നെ സഭയിൽ ജനാധിപത്യമുണ്ട് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ജനാധിപത്യമില്ല. ജനാധിപത്യം ഏറ്റവും ബെസ്റ്റ് ഫോം ഓഫ് ഗവൺമെന്റുമല്ല. KP അപ്പൻ പറഞ്ഞത് ഓർക്കുക, democracy is the least objectionable form of government, not the perfect form of government.
അപ്പം അതുകൊണ്ട് ഈ ജനാധിപത്യമാണ് ഏറ്റവും ഗംഭീരം എന്നൊന്നും വിചാരിക്കരുത്. സഭയിൽ ജനങ്ങളെ അഭിപ്രായങ്ങൾക്കൊക്കെ വിലയൊക്കെ ഉണ്ട്, പക്ഷേ ആത്യന്തികമായി പരിശുദ്ധാത്മാവിന് തോന്നിക്കണം. നടപടി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് ഓർക്കില്ലേ? ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും തോന്നി. ഞങ്ങൾക്ക്, സഭാ നേതൃത്വത്തിനും പരിശുദ്ധാത്മാവിനും തോന്നി. സഭാ നേതൃത്വത്തിനും പരിശുദ്ധാത്മാവിനും. ഇങ്ങനെ പരിശുദ്ധാത്മാവിന് നയിക്കപ്പെടുന്ന സഭാ നേതൃത്വം തെരഞ്ഞെടുത്ത അല്ല തീരുമാനിച്ച ഒരു കാര്യമാണ് ഏകീകൃത കുർബാന, അതായത് സഭയുടെ കുർബാന. അതിനാൽ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് നല്ല ശുഭകരമായ സംഗതിയല്ല. ഇതാണ് തട്ടിൽ പിതാവ് വളരെ വ്യക്തമായ ഭാഷയിൽ വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തിയതുപോലെ തന്നെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.